കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ അതിൽ ഭരണ നേട്ടങ്ങളെക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് പലപ്പോഴും അധികാരത്തിന്റെ ഇടനാഴികളിൽ നടന്ന അവിഹിത ബന്ധങ്ങളും കുടുംബ കലഹങ്ങളും വ്യക്തിപരമായ വീഴ്ചകളുമാണ്. 1990കളുടെ അവസാനം മുതൽ സോളാർ കാലഘട്ടം വരെ നീണ്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നാടകത്തിലെ പ്രധാന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങൾ ഒരു സിനിമാ കഥയെ പോലും വെല്ലുന്നതാണ്. ഒരു ചലച്ചിത്ര താരത്തിന്റെ തിളക്കത്തോടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ഒരു മന്ത്രിപുത്രൻ എങ്ങനെ സ്വന്തം ജീവിതത്തിലെ പാളിച്ചകൾ കൊണ്ട് വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയെന്നതിന്റെ നേർചിത്രമാണിത്. ഈ കഥ തുടങ്ങുന്നത് 1998-99 കാലഘട്ടത്തിലാണ്. അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയിരുന്ന ഒരു ദമ്പതികൾ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് താമസം മാറുന്നു. വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആ കുടുംബം നഗരത്തിൽ നല്ലൊരു വീട് വാങ്ങുകയും മകളെ മികച്ച സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. തുടർന്ന് ബിസിനസ് കാര്യങ്ങൾക്കായി ഭർത്താവ് അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. എന്നാൽ നാട്ടിൽ തുടർന്ന ഭാര്യ അവരുടെ സൗന്ദര്യം കൊണ്ട് പെട്ടെന്ന് തന്നെ നഗരത്തിലെ ഉന്നത വൃത്തങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഉദ്യോഗസ്ഥ മേധാവികൾക്കും സിനിമാക്കാർക്കുമിടയിൽ അവർ ഒരു ചർച്ചാ വിഷയമായി മാറി. മാർന്ന ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ഈ യുവതി പലരുടെയും പ്രലോഭനങ്ങളിൽ വീണില്ലെങ്കിലും അക്കാലത്ത് രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്നു നിന്നിരുന്നു. ഒരു പ്രമുഖ മന്ത്രിയുടെ മകനായ യുവ MLAയുടെ അടുത്ത സുഹൃത്തായി മാറി. ഈ ബന്ധം വെറുമൊരു സൗഹൃദത്തിനപ്പുറത്തേക്ക് വളരുകയും MLAയുടെ കുടുംബജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്തുകയും ചെയ്തു. ഭർത്താവില്ലാത്ത സമയത്ത് MLA വീട്ടിൽ വരുന്നത് പതിവായതോടെ അയൽവാസികൾക്കിടയിലും സംസാരമായി. MLAയുടെ ഭാര്യ ഈ വിവരം തന്റെ അമ്മായിയമ്മയെ അറിയിച്ചു. കുടുംബത്തിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ അവർ കണ്ടെത്തിയ വഴി തങ്ങളുടെ കുടുംബ സുഹൃത്തായ ഒരു പ്രമുഖ ഗായകനെ ഈ യുവതിയുടെ അടുത്തേക്ക് ദൂതനായി അയക്കുക എന്നതായിരുന്നു. എന്നാൽ വിധി വിപരീതമെന്ന് പറയട്ടെ, MLAയെ ആ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പോയ ഗായകൻ തന്നെ ആ യുവതിയുമായി അടുപ്പത്തിലായി. 1999 റിതം 99 എന്ന സ്റ്റേജ് ഷോയ്ക്ക് ഇവർ ഗായകനോടൊപ്പം ദുബായിലേക്ക് പോയതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഈ വിവരങ്ങൾ അമേരിക്കയിലുള്ള ഭർത്താവിന്റെ ചെവിയിലും എത്തി. ഒടുവിൽ നാട്ടിലെത്തിയ അദ്ദേഹം തന്റെ ഭാര്യയെ മൊഴി ചൊല്ലി അമേരിക്കയിലേക്ക് തന്നെ മടങ്ങി. രാഷ്ട്രീയവും കലവും അധാർമികതയും കലർന്ന ഈ അധ്യായം ഒരു വലിയ വിവാദത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. സ്കൂൾ മീറ്റിങ്ങുകളും നാഫിക്ക് കിട്ടിയ പ്രഹരവും വർഷങ്ങൾ കടന്നുപോയി. MLAയുടെ പദവികളും സ്വാധീനവും വർദ്ധിച്ചു. എന്നാൽ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നില്ല. തന്റെ മകന്റെ സ്കൂളിലെ രക്ഷകർതൃ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഈ ജനപ്രതിനിധി വലിയ താല്പര്യം കാണിച്ചിരുന്നു. അത് കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല, മറിച്ച് അവിടെ വരുന്ന മറ്റു കുട്ടികളുടെ സുന്ദരിമാരായ അമ്മമാരെ കാണാനായിരുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. ഇത്തരത്തിൽ പരിചയപ്പെട്ട ഒരു ദുബായ് പ്രവാസിയുടെ ഭാര്യയുമായി MLA വീണ്ടും അവിഹിത ബന്ധത്തിലായി. ഈ ബന്ധം അതിർവിട്ടതോടെ ദുബായിലുള്ള ഭർത്താവ് രഹസ്യമായി നാട്ടിലെത്തി. സുഹൃത്തുക്കളുടെ സഹായത്തോടെ വീട് വളഞ്ഞ അദ്ദേഹം MLAയെ കൈയോടെ പിടികൂടുകയും ചെയ്തു. അന്ന് നടന്ന കയ്യാങ്കളിയിൽ MLAയുടെ മുഖത്തും നാഭിയിലും നല്ല രീതിയിൽ തന്നെ പരിക്കേറ്റു എന്നാണ് അണിയറ സംസാരം. എന്നാൽ നാണക്കേട് ഭയന്ന് പോലീസിൽ പരാതി നൽകാനോ കേസിന് നിൽക്കാനോ ആരും തയ്യാറായില്ല. ഭർത്താവ് തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് തിരികെ പോയി. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും MLAയുടെ ഭാര്യ നിശബ്ദമായി കണ്ണീർ കുടിച്ചു. രാഷ്ട്രീയമായി അദ്ദേഹം ഓരോ തിരഞ്ഞെടുപ്പിലും ജയിച്ചു കയറിക്കൊണ്ടിരുന്നു എന്നത് മറ്റൊരു വൈരുദ്ധ്യം.
അച്ഛനും മകനും തമ്മിലുള്ള പോര് 2011 ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, സിനിമ, കായിക വകുപ്പ് മന്ത്രിയായി ഇദ്ദേഹം അവരോധിക്കപ്പെട്ടതോടെയാണ് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ കുടുംബകലഹമുണ്ടാവുന്നത്. അഴിമതി കേസിൽ ജയിലിലായ തന്റെ പിതാവിനെ പുറത്തിറക്കാൻ ഉമ്മൻചാണ്ടി മാനുഷിക പരിഗണന നൽകി സഹായിച്ചിരുന്നു. എന്നാൽ ജയിൽ മോചിതനായ പിള്ള കണ്ടത് മകൻ പാർട്ടിയിലും ഭരണത്തിലും തനിക്ക് മുകളിൽ വളരുന്നതാണ്. ഇതോടെ മകനെ മന്ത്രിസ്ഥാനത്ത് നിന്നും താഴെ ഇറക്കാൻ പിതാവ് തന്നെ ചതുരംഗ പലക ഒരുക്കി. നെല്ലിയാമ്പതി എസ്റ്റേറ്റ് വിഷയത്തിൽ PC ജോർജും ബാലകൃഷ്ണപിള്ളയും ചേർന്ന് മന്ത്രിക്കെതിരെ തിരിഞ്ഞു. മകനെ രാഷ്ട്രീയമായി തകർക്കാൻ അവർ ആയുധമാക്കിയത് സോളാർ കേസിലെ വിവാദ നായികയായിരുന്നു. അവരെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിവിട്ടത് ഈ പെരുന്തച്ചൻ ബുദ്ധിയായിരുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. തന്റെ മന്ത്രിസഭയിലെ ഒരംഗത്തിന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് പരാതി ലഭിച്ചു. അടച്ചിട്ട മുറിയിൽ ഗണേശിനെ വിളിച്ച് മുഖ്യമന്ത്രി സംസാരിച്ചു. എന്നാൽ ആ മുറിക്കുള്ളിൽ നടന്ന സംഭാഷണങ്ങൾ പുറത്തു പറയാൻ അന്തസ്സുള്ള രാഷ്ട്രീയക്കാരനായ ഉമ്മൻചാണ്ടി തയ്യാറായില്ല. ഷിബു ബേബി ജോണിനെ പോലെയുള്ളവർ മുഖ്യമന്ത്രിക്ക് കട്ട പിന്തുണ നൽകി. ഒടുവിൽ ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഉമ്മൻചാണ്ടി എന്ന രക്തസാക്ഷി ഗണേശിനെ പുറത്താക്കിയതോടെ പ്രതികാരം തീർക്കാൻ ബാലകൃഷ്ണപിള്ളയും ഗണേഷും ചേർന്ന് ശത്രുവിന്റെ ശത്രുമിത്രമെന്ന കണക്കെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു. ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഉമ്മൻചാണ്ടിയെ തകർക്കാൻ സോളാർ വിവാദ നായികയെ മുൻനിർത്തി ഇടതുപക്ഷം നടത്തിയ നീക്കങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ കറുത്ത അധ്യായമാണ്. ഒരു സ്ത്രീയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിനെ വേട്ടയാടാൻ പിണറായി വിജയനും കൂട്ടരും തയ്യാറായപ്പോൾ അവിടെ തോറ്റത് സത്യസന്ധമായ രാഷ്ട്രീയമായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയെ ചതിച്ചവർക്ക് ഇന്ന് ഇടതുമുന്നണിയിൽ വലിയ പരിഗണനയും പദവികളും ലഭിക്കുന്നത് രാഷ്ട്രീയത്തിലെ ഉപകാരസ്മരണയുടെ ഉദാഹരണമാണ്. ഈ വ്യക്തിയുടെ അബദ്ധ സഞ്ചാരങ്ങൾ ഇവിടം കൊണ്ടും അവസാനിച്ചില്ല. ട്രാൻസ്പോർട്ട് ബസ്സിലെ യാത്രക്കാരി മുതൽ പാർട്ടി ഓഫീസിലെ ജീവനക്കാർ വരെ ഇദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ വിവാദ നായികയെ അബുദാബിയിൽ വെച്ച് കാണുകയും പിന്നീട് അവരെ തലസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തതും ഇതേ വ്യക്തി തന്നെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. IAS ഉദ്യോഗസ്ഥന്റെ കാറിടിച്ച് മാധ്യമപ്രവർത്തകൻ മരിച്ച സംഭവത്തിലെ നായികയുമായും ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചെങ്ങന്നൂരിലെയും തിരൂരിലെയും വിവാദ സംഭവങ്ങളിലും ഈ പേര് നിഴലിച്ചു നിന്നു. ഗണേഷ് കുമാർ അന്ന് LDFിലേക്ക് ചേക്കേറിയിരുന്നില്ല എങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നത് പോലെ AKG സെന്ററിലെ PR ഏജൻസികൾ ഇദ്ദേഹത്തെ പിച്ചിച്ചീന്തുമായിരുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ തണലിൽ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് അദ്ദേഹം ഇന്ന് ഭരണത്തിന്റെ ഭാഗമായി തുടരുന്നു. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സദാചാരവും മൂല്യങ്ങളും പ്രസംഗിക്കുന്നവർ തന്നെ സ്വകാര്യ ജീവിതത്തിൽ അധാർമികതയുടെ ഉച്ചകോടിയിൽ നിൽക്കുന്ന കാഴ്ചയാണിത്. അധികാരം നിലനിർത്താൻ ഏത് ചതിക്കുഴിയും തോണ്ടുമെന്നതിന് തെളിവാണ് ഉമ്മൻചാണ്ടി എന്ന ജനപ്രിയ നേതാവിനെ ഈ കൂട്ടുകെട്ട് വേട്ടയാടിയ രീതി. ചരിത്രമെന്നും സത്യത്തിന്റെ വശത്തായിരിക്കും. വ്യക്തിപരമായ ചാബല്യങ്ങൾക്കും അധികാരമോഹത്തിനുമായി ഒരു വലിയ നേതാവിനെ ബലി കൊടുത്തവർ കാലത്തിന്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും.